ഇവിടെ എന്തിനാ ഇവിടെ ഇരിക്കുന്നെ? ഇത് പാല് ഇതിനകത്ത് വെച്ചിട്ടുള്ളതല്ലേ പറഞ്ഞേ?
ചേട്ടൻ എവിടെ പോയേക്കുവായിരുന്നു?
ഏ?
ചേട്ടൻ എവിടെ പോയേക്കുവായിരുന്നു?
ചേട്ടാ ഫ്രണ്ടിനെ കാണാൻ പോയത് മക്കളെ.
അളിയൻ കൊറേ പ്രാവശ്യം വിളിച്ചായിരുന്നു കേട്ടോ.
ആരെ?
ചേട്ടനെ.
ആ വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു, ഞാൻ എടുത്തായിരുന്നു. മക്കളെ പാറ്, നീ കുറെ നേരമായിട്ട് ഇവിടെ ഇരുന്ന് വരയ്ക്കണ ആളെ മാറിപ്പോയിരുന്ന് വരച്ചൂടി.
ഉം. ഉം. എന്തിന്?
അതിപ്പം ഇവിടെ എടീ പാറു, ഇത് നമ്മൾ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് വരച്ചാലേ നമ്മളെ പെടലി വേദന എടുക്കും.
എനിക്ക് വേദന എടുക്കുന്നില്ലല്ലോ.
ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ വേദന എടുക്കും. ഇപ്പൊ മക്കളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇവിടെ എണീറ്റിട്ട് നേരെ അങ്ങ് അപ്പുറം എവിടെയെങ്കിലും പോയിട്ട് ചെയറിലിരുന്നിട്ട് വിരിഞ്ഞിരുന്ന് വരയ്ക്കുക.
ഇപ്പൊ എനിക്ക് വേദന എടുക്കുന്നില്ലല്ലോ.
ഇപ്പൊ വേദന എടുക്കുന്നില്ലേ, കുറച്ച് കഴിയുമ്പോ വേദന എടുക്കും. ഏച്ചി പോ പാറു, എനിക്ക് കുറച്ച് നേരം കിടക്കണം.
പാറുവേ, സാറേ ഇതെവിടെയായിരുന്നു? എപ്പ എത്തി?
ഇപ്പൊ വന്നു.
നിനക്ക് ഗ്യാസ് മാറിയായിരുന്നോ? അളിയന്റെ വയറ്റില് ഗ്യാസാന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ട് കനകാന്റി എന്തോ ഒരു പൊടിക്കൈ ഉണ്ടാക്കി കൊടുത്ത്. എടാ ശരിക്കും വർക്കായടാ. നിനക്കെടുക്കട്ടെ ഒരു ഗ്ലാസ്?
എന്റെ ഗ്യാസ് പോയി നിൽക്കുകയാണ് എന്റെ പൊന്ന് ശിവ.
ഏ
ഒരു കുഴപ്പമില്ല, ഗ്യാസൊക്കെ മാറി.
ആണോ?
ആ മാറി.
അയ്യോ, അതിപ്പോ എന്താ ചെയ്യാ? അല്ല ഉണ്ടാക്കി വെച്ചത്
ഉണ്ടാക്കി വെച്ചാ നീ കുടുക്കി പോയി ചെല്ല്.
നിനക്ക് ഗ്യാസ് മാറിയില്ലേ?
മാറിയടി.
ആ അടുക്കളയില് കനകാന്റി നല്ല സുടുസുടാ വാഴക്കപ്പം ഉണ്ടാക്കുന്നുണ്ട്, വാ കഴിക്കാം.
വാഴയ്ക്കപ്പം ഉണ്ടാക്കിയാ?
എന്നെ നീ ഇപ്പൊ കൊല്ലും.
ഞാൻ പോയി തിന്നട്ടെ.
ഇത് നിനക്ക് വേണ്ടേ?
എടി അവള് പോയത് മൊത്തം നിന്നീർക്കും, ചെല്ലങ്ങോട്ട്.
അയ്യോ നിനക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട.
ആ
ഇതൊരു കൊച്ചുങ്ങളൊന്നും ജീവിക്കാൻ സമ്മതിക്കില്ല. എവിടെ കൊണ്ടേ വെച്ചേക്കണം? ഒരു സാധനം. ആ ആ ആ
എടാ ദുഷ്ട, നീ എനിക്ക് പോസ്റ്റ് തന്നിട്ട് പോയല്ലേ?
ആ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അതും പിടിച്ചോണ്ട് ഇവിടെ നിൽക്കായിരുന്നു. എന്നിട്ട് ഞാനിവിടെ പെടാനാ. ഇപ്പൊ അത് എന്ത് ചെയ്തത്? ഇവിടെ ഇവിടെ വെച്ചെന്ന് പറഞ്ഞിട്ട് സാധനം കാണാനില്ല.
സാധനം ഞാൻ സേഫ് ആക്കിയിട്ടുണ്ട്.
ആണോ?
നമ്മുടെ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു പറ.
അത് ഞാൻ സേഫ് ആക്കി.
എങ്ങനെ
ഞാൻ ബാസ്യങ്ങളെ കണ്ട് സംസാരിച്ച് അങ്കിള് സാധനം എടുത്തോളാം എന്ന് പറഞ്ഞ്.
എടുത്തോന്ന് പറഞ്ഞാ?
ആ ഇപ്പൊ നിലവിലെ കയ്യിൽ 2500 രൂപയേ ഉള്ളൂ, ബാക്കി പൈസ പിന്നെ തരാൻ പറഞ്ഞു.
ബാക്കി പൈസ പുള്ളി തരുവാടാ,
തരിവളി അല്ലെങ്കിൽ നമുക്ക് അടിച്ചു പിടിച്ച് മേടിക്കുക.
ഉറപ്പല്ലേ?
ആ വേറൊരു കാര്യമുണ്ട്, സാധനം നമുക്ക് പാറമഴയുടെ സൈഡിലോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
പാറമടയുടെ സൈഡിൽ കൊണ്ട് കൊടുക്കണമെന്നോ? അതൊന്നും പറ്റുന്നില്ല. പുള്ളിയോട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ.
എന്റെ പൊന്നളിയ, ഞാനാണത് പറഞ്ഞത്. അവിടെ കൊണ്ടുവന്ന സാധനം തരാന്ന്. മാസ്യങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ കണ്ടകശനിക്ക് സാധനം കൊണ്ട് അങ്കിളിനടുത്ത് കൈമാറുന്നത് ഈ വീട്ടിലെ ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ റിസ്ക്കാന്നോ, തലവെട്ടും.
Risk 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 risk. ഓക്കെ,
ആ അതെ, ഇപ്പം ഒരു കാര്യം ചെയ്യ്, ഈ സാധനം എടുത്ത് മാറ്റണ്ടേ, കൊണ്ടുപോണ്ടേ?
സാധനം ആ
അളിയോടൊപ്പം നോക്കി ആരെങ്കിലും വരുന്നുണ്ടോന്ന്.
എടുത്തു.
സാധനം എവിടെ?
എഡ്ജിൽ എഡ്ജിൽ, അവിടെ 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 എഡ്ജിൽ, മൂലക്ക് മൂലക്ക്.
ആറാ
എന്താ
ഇതിന്റെ കൂടെയൊക്കെയാണോ കൊണ്ടുവന്ന് വെക്കണ?
കണ്ടോ നീ അത്?
പിന്നല്ല അതാണ്ടിരിക്കണ്.
അവിടെ എന്താ വെച്ചാ കുഴപ്പം?
ആ കൊച്ചുവല്ലം എത്തി നോക്കിയായിരുന്നെങ്കിൽ എത്ര നേരം അവിടെ ഇരിക്കുകയായിരുന്നു.
ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. പിടിച്ചില്ലല്ലോ.
അതെ, ഇത് പിടിച്ചേ.
എന്തിനെ നീ പിടിച്ചാ മതി.
ഇല്ല ഓടൂല, പിടി. ഓടൂലല്ലേ, പിടി അളിയാ,
നീ പിടിക്കേ. ഇല്ലതാ
പിടി അളിയാ.
എന്താടാ?
അളിയാ, ഈ സാധനം ഇതാ അളിയാ. ഇതാവുമ്പോ കുഴപ്പമില്ല, ഇടുപ്പിരിക്കട്ടെ. ഓക്കെ അല്ലേ? അറിയില്ലല്ലേ?
കമോൺ.
നോക്ക്, കുഴപ്പമില്ലേ?
ഒരു കുഴപ്പമില്ലടാ. ബാക്കിൽ എന്താടാ ഒരു ഒരു അല്ല എന്നാ ബാ.
അതല്ലേ അതല്ലേ, ഒന്നുമില്ല ബോബേ. ആ പോട്ടെ.
ലിയോ.
டேய் கேசோ, டேய் இப்படி திரும்ப, என்னடா இப்படி நிக்கிற?
ഓ
ഗ്യാസ്.
ഗ്യാസ്
அப்படின்னா சித்துக்கு கொடுத்த ஜூஸ் எடுக்கட்டா?
വേണ്ട, ഇപ്പൊ വേണ്ട. വേണ്ടി നടന്നു കഴിയുമ്പോ മാറിക്കോളൂ. ആ ആ ആ
டேய் சூடான வாழைக்கப்பம் உண்டாக்கி வச்சிருக்கேன்டா, உனக்கு வேண்டாமா?
എനിക്കൊന്നും വേണ്ട.
என்னடா கேசு இது, உனக்கு தானே வாழைக்கப்பம் ரொம்ப பிடிக்கும்.
ആന്റി, ഇവന്റെ ഗ്യാസ് എല്ലാം കറക്റ്റായി കഴിഞ്ഞിട്ട് ഇവൻ വാഴക്കാപ്പം കഴിച്ചോളൂ.
ആ വേണ്ട.
இப்ப வேண்டாம்?
അത് ഞാൻ പോവാം പോവാം പോവാം.
വാ.
ആന്റി പോക്കോ, ആന്റി പോക്കോ, പോക്കോ, ആന്റി പോക്കോ, പോക്കോ, ആന്റി പോക്കോ, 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 പോക്കോ.
എങ്ങോട്ടാ?
ഫ്രണ്ട് ഫ്രണ്ട്.
ഫ്രണ്ടാ?
ഫ്രണ്ടിനെ കാണാൻ.
ഏത് ഫ്രണ്ടിനെ കാണാൻ?
എന്റെ എല്ലാ ഫ്രണ്ട്സിനെയും ചേച്ചിക്ക് അറിയൂ.
ഇല്ല, രണ്ടിന്റെ മുഖത്തൊരു കള്ളലക്ഷണം.
എന്താ ലച്ചു ഇത്? അവൻ അവന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നു, അതിന് നിനക്കെന്താ? അടാ അളിയാ, നീ പോയി കണ്ടിട്ട് വന്നേ. പോ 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 പോ.
എനിക്ക് പോകാൻ പറ്റില്ല, സൈഡിൽ കൂടെ നോക്കിയാൽ കാണും.
ആ
കേശേ,
അല്ല, എന്താ എല്ലാരും കൂടെ പുറകെ?
എടാ നിന്റെ ഫോണല്ലേ അടിക്കുന്നത്?
അതവിടെ കിടന്ന് അടിക്കട്ട്.
ഹാസ്യങ്ങളാണോ?
പാസ്യങ്ങളാ ആയിരിക്കും.
ഉം.
ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ആ വേണ്ട വേണ്ട, പാൽ കൊടുക്കണ്ട, പാൽ കൊടുക്കണ്ട, പാൽ കൊടുക്കണ്ട, പാൽ കൊടുക്കണ്ട.
എന്നാ ഞാൻ പോയി എടുത്തിട്ട് വരാം.
വേണ്ട വേണ്ട, ചേച്ചി എടുക്കണ്ട, ചേച്ചി എടുക്കണ്ട, ഞാൻ എടുക്കാം.
ഞാൻ എടുത്തിട്ട് വരാം.
ശിവ വേണ്ട, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഈ അളിയന്റെ ഒരു കാര്യം, കുടിക്കാനുള്ള വെള്ളം അരയെ വെച്ചോട്ടങ്ങ് പോവാ, അത് ചില്ല് കുപ്പിയിൽ. എന്താണോ ഇങ്ങനെ?
കുടിക്കാനുള്ള വെള്ളം.
ആഹാ,
ആ അയ്യോ അമ്മൂമ്മ ക്ലീൻ ചെയ്തേക്ക്.
അതെ, നീ കുടിക്കാൻ വെച്ച വെള്ളത്തിന് എത്ര ഒരു നാറ്റം.
മാറ്റോ?
ആ
ടാങ്കിൽ എലി ചത്തിട്ട് ആ വെള്ളം കുപ്പി പിടിച്ചപ്പോ അങ്ങനെ പറയും.
கேசு, இது வந்து சரக்கோட ஸ்மெல்லு தான். ம்.
ശരിയാണല്ലോ.
എന്താടാ ഇത്? മദ്യോ?
എന്റെ പൊന്ന് ചേച്ചി, എനിക്കൊന്നും അറിഞ്ഞൂടാ, സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. അളിയന്റെ ഏതൊരു ഫ്രണ്ട് അളിയൻ ഏതോ ഒരു കുപ്പി കൊടുത്തു. അപ്പൊ ആ കുപ്പി കൊണ്ടുവന്ന് അളിയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ മക്കളെ ഇത് വിറ്റ് കഴിഞ്ഞാൽ 4000 രൂപ ഇട്ട് നമുക്ക് വിൽക്കാന്ന്, മാത്രമല്ല 50% എനിക്ക് തരാന്ന് പറഞ്ഞു, 2000 രൂപ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വള്ളി കേസിന് കൂടെ നിന്നത്. അല്ലാതെ ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലേ. എന്റെ പൊന്നു ചേച്ചി, ക്ഷമിക്കണേ.
ലച്ചൂസ്, ഞാനും വേണമെങ്കിൽ കാലി പിടിക്കാം.
നീടാ. അപ്പൊ ഇതൊളിപ്പിക്കാനായിരുന്നല്ലേ രണ്ടും കൂടി ഇവിടെ കിടന്ന് തിത്തിത്താരം അടിച്ചത്? കയ്യിൽ മദ്യക്കുപ്പിയായിരുന്നു ഓൾറെഡി പറയാൻ പാടില്ലായിരുന്നോ? അതിനാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നല്ലോ. 4000 രൂപ പോയപ്പോ സമാധാനമായില്ലേ?
മണ്ടന്മാര്.
മരമണ്ടന്മാര്.
National waste.